പ്രഭാഷണം ഒരു കലയാണ്. അധ്യാപനം പോലെ ആശയ സംവേദനമാണ് പ്രഭാഷണത്തിന്റെയും കാതൽ. എഴുത്ത്, അധ്യാപനം, പ്രഭാഷണം ഇവയെല്ലാം സമന്വയിക്കുന്ന അസാമാന്യ വൈഭവത്തിനുടമയാണ് ഡോക്ടർ സജിത്ത് ഏവൂരെത്ത്. ചലച്ചിത്ര സംഗീത മേഖലയെ വിശകലനം ചെയ്ത് ഈ ചേപ്പാട് സ്വദേശി നടത്തുന്ന പ്രഭാഷണങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായിട്ടുണ്ട്. മലയാള സാഹിത്യത്തിലും സിനിമയിലും നവഭാവുകത്വത്തിന്റെ നറുമേഘ പെയ്ത്ത് നടത്തിയ പി പത്മരാജനെ ആഴത്തിൽ പഠിച്ച സൂക്ഷ്മ ഗവേഷകനെന്ന നിലയിലും സാംസ്കാരിക മേഖലയിൽ അറിയപ്പെടുന്നയാളാണ് ഇദ്ദേഹം.
പ്രഭാഷണം ഒരു കലയാണ്. അധ്യാപനം പോലെ ആശയ സംവേദനമാണ് പ്രഭാഷണത്തിന്റെയും കാതൽ. മലയാള ചലച്ചിത്ര സംഗീത മേഖല വൈശിഷ്ട്യങ്ങൾ ഏറെ ഉള്ളതാണ്. വേറിട്ട പ്രതിഭകളും അതുല്യ സൃഷ്ടികളും കൊണ്ട് സമ്പുഷ്ടമായ ഈ മേഖലയെ സാമാന്യ ജനങ്ങളിൽ കൂടുതൽ പരിചിതമാക്കാൻ ഉതകുന്നതാണ് ഡോക്ടർ സജിത്ത് ഏവൂരത്തിന്റെ പ്രഭാഷണങ്ങൾ.
പ്രഭാഷണത്തിലേക്ക് വന്നു കഴിയുമ്പം നമ്മളറിയാതെ മറ്റൊരാൾ നമ്മളിൽ പ്രവർത്തിക്കുകയാണ്. അത് നമ്മളറിയാതെ തന്നെ ഇങ്ങനെ വാക്കുകൾ ഇങ്ങനെ ഒഴുകി വരും, പാട്ടുകളിങ്ങനെ ഒഴുകി വരും. പിന്നെ ഓർമ്മകളിൽ നിന്നാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്. തൂവാനത്തുമ്പികളുടെ പാട്ടിനെ കുറിച്ച് നമുക്ക് പറയാതെ പോകാൻ പറ്റുമോ? മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. ശ്രീകുമാരൻ തമ്പി സാറാണ് ആ പാട്ട് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ട്യൂണ് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥൻ. അപ്പം അദ്ദേഹം നാളെ അദ്ദേഹത്തിൻ്റെ 80-ാം പിറന്നാളാണ് പെരുമ്പാവൂർ സാറിൻ്റെ. ആ പാട്ട് ഷൂട്ട് ചെയ്ത് പോയി. ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സീനുകൾ കണ്ടിട്ട് വേണം പാട്ട് എഴുതാൻ. അപ്പോൾ അതെങ്ങനെ പറ്റും എന്ന് പറഞ്ഞപ്പം പത്മരാജൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് പറ്റും. എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു സംവിധായകൻ കൂടിയാണ്. തമ്പി സാറ് ധാരാളം സിനിമകൾ സംവിധാനം ചെയ്ത സംവിധായകൻ കൂടിയാണ്. അവിടെ ഒരു സംവിധായകനായ താങ്കൾക്ക് പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റുഡിയോയിൽ, ചെന്നൈയിലെ സ്റ്റുഡിയോയിൽ ഈ സീനുകൾ പ്രദർശിപ്പിച്ചിട്ട് അത് നോക്കി എഴുതിയ പാട്ടാണ് ഈ രണ്ട് പാട്ടും. ഒന്നാം രാഗം പാടിയും മേഘം പൂത്തു തുടങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കിയേ സീനുകൾ. അപ്പോൾ ചിലപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞ ചില സീനുകളോ അല്ല അങ്ങനെയുള്ള പല സീനുകളും ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ചെടുത്ത പാട്ടുകളാണ്. പക്ഷെ പാട്ടുകളോ എവർ ഹിറ്റാണ്.
കലയുടെയും ആശയ സംവേദനത്തിന്റെ സജീവതയുള്ള അധ്യാപനത്തിന്റെയും സങ്കലന രൂപമായ സജിത്തിന്റെ ചലച്ചിത്ര സംഗീത നിരൂപണ പ്രഭാഷണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്.
ദേശാടനക്കിളി കരയാറില്ല ആ സിനിമയിൽ ONV sir എഴുതി, രവീന്ദ്രൻ മാസ്റ്റർ ട്യൂൺ ചെയ്ത്, SP Venkatesh ആയിരുന്നു പശ്ചാത്തല സംഗീതം. അതിലുമുണ്ട് പൂവേണോ പൂവേണോ കൂടെ ഇവിടെ പാട്ട് പറയാതെ തന്നെ അറിയാം. ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ ചുള്ളിവാ പാട്ട് ONV Johnson ടീമിൻ്റെ. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു.
പത്മരാജന്റെ സിനിമകളിലേതടക്കമുള്ള പാട്ടുകളെക്കുറിച്ച് സജിത്ത് വിശകലനം ചെയ്യുന്നത് ആ പാട്ടുകൾ മനോഹരമായി പാടിക്കൊണ്ട് തന്നെയാണ്.
ദേവി ആത്മരാഗമേകാൻ കന്യാവനിയിൽ. മറ്റേ പിന്നെ പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ കാണാതെ വിണ്ണിതളായി മറയും മന്മഥനെന്നുള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ.
എഴുത്ത്, അധ്യാപനം, പ്രഭാഷണം ഇവയെല്ലാം സമന്വയിക്കുന്ന അസാമാന്യ വൈഭവത്തിനുടമയാണ് ആലപ്പുഴ SD കോളേജിലെ മലയാളം വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറായ ഹരിപ്പാട് മണ്ണാറശാല ഏവൂരെത്ത് സജിത്ത്. ചലച്ചിത്ര സംഗീത മേഖലയെ വിശകലനം ചെയ്ത് ഈ ചേപ്പാട് സ്വദേശി നടത്തുന്ന പ്രഭാഷണങ്ങൾക്ക് ആരാധകർ ഏറുകയാണ്.
ലളിത സംഗീതം എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ശാഖ വെട്ടിത്തുറന്നതും ഒരുപക്ഷേ സംഗീതത്തിൻ്റെ മനോഹരമായ വരികളായിരുന്നു, അത് നമ്മൾ അംഗീകരിക്കുന്നു. ആ വരികൾക്ക് മനോഹരമായ സംഗീതത്തിൻ്റെ പൂഞ്ചിറകുകൾ നൽകിക്കൊണ്ട് അതിനെ അവിസ്മരണീയമായൊരു ശാഖയാക്കി മാറ്റാൻ MG രാധാകൃഷ്ണന് കഴിഞ്ഞു. അതുകൊണ്ട് ലളിതഗാനങ്ങളുടെ ചക്രവർത്തി എന്ന് മലയാളത്തിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. നമുക്കറിയാം എത്രയോ പ്രശസ്തങ്ങളായ ലളിതഗാനങ്ങൾ. സുജാത എന്ന ഇപ്പോഴത്തെ പ്രശസ്ത ഗായികയെ ആദ്യമായി ശ്രദ്ധേയാക്കിയ ഓടക്കുഴൽ വിളി, ഓടക്കുഴൽ വിളി ഒഴുകി ഒഴുകി വരും ഒരു ദ്വാപരയുഗസന്ധ്യയിൽ എന്ന് പറയുന്ന പ്രശസ്തമായ ഗാനം കാവാലം നാരായണപ്പണിക്കരുടേതാണ്.
മലയാള സാഹിത്യത്തിലും സിനിമയിലും നവഭാവുകത്വത്തിന്റെ നറുമേഘ പെയ്ത്തു നടത്തിയ പി പത്മരാജനെ ആഴത്തിൽ പഠിച്ച സൂക്ഷ്മ ഗവേഷകൻ എന്ന നിലയിലും സാംസ്കാരിക മേഖലയിൽ അറിയപ്പെടുന്നയാളാണ് ഇദ്ദേഹം.
പത്മരാജനെക്കുറിച്ച് 3 പുസ്തകങ്ങൾ എൻ്റേതായിട്ടിപ്പം ഇറങ്ങിയിട്ടുണ്ട്. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകം കേരള യൂണിവേഴ്സിറ്റിയുടെ പഠന സിലബസിൻ്റെ ഭാഗമായിരുന്നു. പിന്നീട് പത്മരാജൻ്റെ നോവലുകളെ കുറിച്ച് മാത്രമുള്ള ഒരു പുസ്തകം, പഠന പുസ്തകം ഇറക്കി. അത് വഴിയമ്പലങ്ങളിലെ ഏകാന്ത സഞ്ചാരികൾ എന്ന് പറയുന്ന പുസ്തകം. മൂന്നാമത് ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ നവംബർ മാസത്തിൽ കേരള നിയമസഭയിൽ വെച്ച് പ്രസിദ്ധീകരിച്ച ജന്മദിനങ്ങൾ നഷ്ടമായ തൂവാനത്തുമ്പികൾ എന്ന് പറയുന്ന പുസ്തകം. അത് പത്മരാജനെക്കുറിച്ച് പല കാലഘട്ടത്തിൽ പല വിഷയങ്ങളെക്കുറിച്ച് പല ആനുകാലികങ്ങളിൽ എഴുതിയ ഒറ്റ ലേഖനങ്ങളുടെ സമാഹാരമാണ്.
ഭാവുകത്വ പരിസരങ്ങളുടെ പരിണിതി വൈവിധ്യങ്ങളിൽ പ്രമേയ ആഖ്യാന പരിണാമങ്ങളിലൂടെ നിരന്തര നവീകരണം സൃഷ്ടിച്ച പ്രതിഭാധനനായ പത്മരാജന്റെ രചന, സിനിമ, വ്യക്തിജീവിതത്തിന്റെ അപൂർവ വൈവിധ്യങ്ങളുടെ ഉൾക്കാഴ്ചകൾ സൂക്ഷ്മമായി അപഗ്രഥിച്ചാണ് സജിത്ത് ഡോക്ടറൽ ബിരുദം നേടിയത്.
2009 തീസിസ് സബ്മിറ്റ് ചെയ്യുന്നത്. അത് പത്മരാജൻ്റെ കൃതികളിൽ നിറഞ്ഞു നിൽക്കുന്ന, കൃതികളിൽ മാത്രമല്ല സിനിമയിലും എഴുത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ട്രാജഡി എന്ന ഒരു വിഷയത്തെ ഫോക്കസ് ചെയ്താണ് നമ്മളിതിലിറങ്ങുന്നത്. അങ്ങനെ Tragic Consciousness in Padmarajan's Literary Works എന്നായിരുന്നു എൻ്റെ തീസിസിൻ്റെ ടൈറ്റിൽ. ദുരന്തബോധം പത്മരാജൻ്റെ കൃതികളിൽ.
മുതുകുളത്ത് പത്മരാജന്റെ തൊട്ടയൽപ്പക്കത്തുള്ള പ്രദേശത്തുകാരനെന്ന നിലയിലും പത്മരാജന്റെ കഥകൾ ഉറഞ്ഞു പൊങ്ങിയ ഭൂമികയിലുള്ള നാട്ടിൻപുറത്തുകാരെ പലരെയും നേരിട്ടറിയാവുന്ന ആളെന്ന നിലയിലും സജിത്തിന്റെ കണ്ടെത്തലുകൾക്കും നിരീക്ഷണങ്ങൾക്കും മറ്റൊരു ഗവേഷകനുമില്ലാത്ത ആധികാരികത അവകാശപ്പെടാനാകും.
പത്മരാജൻ്റെ സ്വകാര്യ ശേഖരം മുഴുവൻ പത്മരാജൻ സാറിൻ്റെ ഭാര്യ രാധാലക്ഷ്മി പത്മരാജൻ എനിക്ക് തുറന്നു തരികയും അത് ഞാൻ പരിശോധിച്ച് അതിൽ നിന്ന് 18 കഥകൾ, അദ്ദേഹത്തിൻ്റെ അപ്രകാശിതവും അസമാഹൃതവുമായ 18 കഥകൾ കണ്ടെത്താൻ കഴിഞ്ഞു. അത് പിന്നീട് മാതൃഭൂമി ഓണപ്പതിപ്പിൻ്റെ എക്സ്ക്ലൂസീവായിട്ടത് വരികയും ചെയ്തു. വെളിച്ചത്തോട് പിണങ്ങിക്കിടന്ന കഥകളെന്നോ മറ്റോ എന്നുള്ള ടൈറ്റിലിൽ അത് ഇപ്പോൾ അത് പ്രസിദ്ധീകരിച്ച് വന്നിട്ടുമുണ്ട്. അതിൻ്റെ 6 or 7 editions ആയിരിക്കുന്നു.
ചലച്ചിത്ര ഗാനങ്ങളെ സജിത്ത് വിശകലനം ചെയ്യുന്നത് രചനയിലെ പ്രത്യേകതകൾ, സംഗീതത്തിന്റെയും ആലാപനത്തിന്റെയും സവിശേഷത, നിർമ്മിതിയിലെയും ചിത്രീകരണത്തിലെയും അണിയറ വിശേഷങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ്.
സായന്തനം നിഴൽ വീശിയില്ല, ശ്രാവണപ്പൂക്കളുറങ്ങിയില്ല, പൊയ്പോയ നാളിൻ മയിൽ പീലിമിഴികളിൽ നീലാഞ്ജനദ്യുതി മങ്ങിയില്ല. സായന്തനം നിഴൽ വീശിയില്ല. സായന്തനം വൈകുന്നേരം എന്ന് വെച്ചാൽ പ്രായത്തിൻ്റെ വൈകുന്നേരമായിട്ടും നിഴൽ വന്നിട്ടില്ല ഇവർക്കിടയിലേക്ക്. അതാണ്.
പാട്ടുകളെ അപഗ്രഥിക്കുന്ന പ്രഭാഷണങ്ങളിൽ സജിത്ത് സജീവമാകുന്നത് മുൻപ് സമാന രീതിയിൽ അവതരിപ്പിച്ചിരുന്ന വിശകലന പരിപാടികളുടെ തുടർച്ച എന്ന നിലയിലാണ്. ആകാശവാണിയിൽ മൊഴിയഴക്, സ്വന്തം ഫേസ്ബുക്ക് പേജിലൂടെയും മറ്റും അവതരിപ്പിച്ചു വരുന്ന പാട്ട്, ഓളം ഇവയൊക്കെ ഇപ്പോൾ വേദികളിൽ നടത്തുന്ന സമഗ്ര പ്രഭാഷണങ്ങളുടെ ആദ്യ രൂപങ്ങളാണെന്ന് പറയാം. 500ഓളം വേദികൾ പിന്നിട്ട് മുന്നോട്ടു പോകുന്ന പ്രഭാഷണ അവതരണം വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ വരുന്ന നാളുകളിൽ ഉണ്ടാകും. ചേപ്പാട് ഏവൂരേത്ത് വീട്ടിൽ പോസ്റ്റൽ ഡയറക്ടറായിരുന്ന K Sreevalsan നായരുടെയും തങ്കം S നായരുടെയും 3 മക്കളിൽ ഏറ്റവും ഇളയ ആളായി പിറന്ന Sajith Aishwaryapradayini school, Cheppad CKHS, Parumala Devaswom board college, Kayamkulam MSM college, Thiruvananthapuram MG college, Changanassery B.Ed college, once Kottaya എന്നിവിടങ്ങളിലായിരുന്നു പഠനം നടത്തിയിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ കലയോടും സാഹിത്യത്തോടും താൽപ്പര്യമുണ്ടായിരുന്നു. അച്ഛൻ സംഗീത ആസ്വാദകനും സാഹിത്യ തൽപരനുമായിരുന്നു. പ്രശസ്ത ഗ്രന്ഥകർത്താവ് ചേപ്പാട് ഭാസ്കരൻ നായർ ഉൾപ്പെടെ മാതൃസഹോദരങ്ങളും പ്രചോദനമായി.
ബാല്യകാലത്തിൽ തന്നെ നന്നായി പാടുമായിരുന്ന സജിത്ത് രാമപുരം പുത്തൂർ ഗോവിന്ദപിള്ള, ഹരിപ്പാട് CG Vinod Kumar എന്നിവരിൽ നിന്നും ശാസ്ത്രീയ സംഗീതം പഠിച്ചിരുന്നു. കോളേജ് പഠനകാലത്ത് തന്നെ എഴുത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. മലയാള ഭാഷയിലും സാഹിത്യത്തിലും ഒന്നാം ക്ലാസ്സോടെ ബിരുദാനന്തര ബിരുദം, ജേർണലിസത്തിൽ ഒന്നാം ക്ലാസ്സോടെ PG diploma, വിദ്യാഭ്യാസത്തിലും വെബ് ഡിസൈനിങ്ങിലും വീഡിയോഗ്രാഫിയിലും ഒന്നാം ക്ലാസ്സോടെ ഡിപ്ലോമ എന്നിവ നേടിയ സജിത്ത് MG സർവകലാശാലയിൽ നിന്നാണ് പത്മരാജന്റെ സമ്പൂർണ്ണ കൃതികളെക്കുറിച്ചുള്ള പഠനത്തിന് ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയത്. 1999 മുതൽ 2006 വരെ പത്രമാധ്യമത്തിലും 2010 വരെ ദൃശ്യമാധ്യമത്തിലും പ്രവർത്തിച്ചു. കോളമിസ്റ്റുമായിരുന്നു. 2010 മുതൽ ആലപ്പുഴ SD കോളേജിൽ മലയാള ഗവേഷണ വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ആയി പ്രവർത്തിക്കുന്നു. കേരള സർവകലാശാലയിൽ അംഗീകൃത റിസർച്ച് ഗൈഡാണ്. കാലത്തിനു മുൻപേ സഞ്ചരിച്ച് വരും കാലങ്ങളെ സത്യദർശനം ചെയ്ത മലയാള സാഹിത്യ മേഖലയിലെ പ്രവാചകനായാണ് പി പത്മരാജനെ സജിത്ത് ഏവൂരെത്ത് അടയാളപ്പെടുത്തുന്നത്.
പത്മരാജൻ ഒരു ചലച്ചിത്രകാരനാണ് എന്ന തരത്തിൽ മാത്രം അദ്ദേഹത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ പത്മരാജനെ സാഹിത്യകാരൻ എന്ന നിലയിൽ പത്മരാജനെ അന്വേഷിച്ചിറങ്ങുന്നത്. അതിനിറങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം നമ്മുടെ അയൽവാസിയാണ്, നമ്മുടെ അയൽവാസിയായ ഒരു മഹാപ്രതിഭയാണ്. അദ്ദേഹത്തെ സാഹിത്യത്തിൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സിനിമയേക്കാൾ മികച്ചത് സാഹിത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥകൾ, നോവൽ, അതുപോലെ അദ്ദേഹം കഥയിലും നോവലിലും സ്വീകരിച്ച സമീപനങ്ങൾ, ആ കഥാപശ്ചാത്തലങ്ങൾക്ക്, കഥാ ഇതിവൃത്തങ്ങൾക്കുള്ള കാലത്തിനപ്പുറത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഞാനെപ്പോഴും പറയും, കാലത്തിനപ്പുറത്തേക്ക് സത്യദർശനം ചെയ്ത പ്രവാചകനാണ് പത്മരാജൻ എന്ന് പറയും.
പത്മരാജൻ ദുരന്ത കാമനകളിലെ ഗന്ധർവൻ, ജന്മദിനങ്ങൾ നഷ്ടമായ തൂവാനത്തുമ്പികൾ തുടങ്ങിയവ പത്മരാജനെക്കുറിച്ച് സജിത്ത് രചിച്ച സമഗ്രമായ നിരീക്ഷണ പഠന ഗ്രന്ഥങ്ങളാണ്. കുത്തിയോട്ടം, വഴിയമ്പലങ്ങളിലെ ഏകാന്ത സഞ്ചാരികൾ തുടങ്ങിയ ഗ്രന്ഥങ്ങളും സഹലേഖകനായി മറ്റ് 12 കൃതികളും നിരവധി ലേഖനങ്ങളും രചിച്ചിട്ടുണ്ട്. കേരള സർവകലാശാല ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗമാണ്. പ്രവാസ സാഹിത്യം മലയാളത്തിൽ എന്ന പഠനത്തിന് UGC fellowship ലഭിച്ചു. റിസർച്ച് ജേർണലുകളിലും മലയാളത്തിലെ പ്രമുഖ ആനുകാലികങ്ങളിലുമായി 150-ലേറെ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചു. 22 UGC ദേശീയ സെമിനാറുകളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. പത്മരാജനെക്കുറിച്ച് സജിത്തിനെ പോലെ മറ്റൊരാളും പഠിച്ചിട്ടില്ല. ഷേക്സ്പിയർക്ക് ലോകപ്രശസ്ത നിരൂപകൻ AC Bradley എന്ന പോലെ സജിത്ത് എന്ന സൂക്ഷ്മ നിരൂപകനും പത്മരാജൻ എന്ന പേരിനൊപ്പം നാളെ ചേർത്ത് വായിക്കപ്പെടുമെന്ന് പറഞ്ഞത് പത്മരാജന്റെ മകനും സാഹിത്യകാരനുമായ അനന്തപത്മനാഭനാണ്.
അപ്പോൾ പത്മരാജനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ ഏറ്റവും ഒടുവിൽ ഇറങ്ങിയ പുസ്തകത്തിന് ഷേക്സ്പിയറിന് എങ്ങനെയാണോ AC Bradley സൂക്ഷ്മ ഗവേഷകനായി, നിരീക്ഷകനായി, നിരൂപകനായി ഷേക്സ്പിയറെ പിന്തുടർന്നത്, അതുപോലെയാണ് സജിത്ത് ഏവൂരെത്ത് പത്മരാജൻ എന്ന് പറയുന്ന എഴുത്തുകാരനെ അല്ലെങ്കിൽ സാഹിത്യ പ്രതിഭയെ പിന്തുടരുന്നത് എന്ന തരത്തിൽ അദ്ദേഹം എഴുതി അനുഗ്രഹിച്ച ആമുഖത്തോടു കൂടിയാണ് മൂന്നാമത്തെ എൻ്റെ പുസ്തകം വന്നിരിക്കുന്നത്.
മലയാള സഹൃദയ ലോകം പത്മരാജൻ എന്ന മഹാപ്രതിഭയെ ഇനിയുമേറെ തിരിച്ചറിയാനുണ്ടെന്നും അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ സ്മാരകങ്ങളാണെന്നും സജിത്ത് പറയുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരൻ. പക്ഷേ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ഒട്ടും മലയാള സമൂഹം അല്ലെങ്കിൽ മലയാള നിരൂപക സമൂഹം അംഗീകരിക്കാതിരുന്നൊരു സാഹചര്യത്തിലാണ് ഞാൻ അദ്ദേഹത്തെ അന്വേഷിച്ചിറങ്ങണമെന്ന് വിചാരിച്ചത്. ഒന്ന്. രണ്ട്, അദ്ദേഹത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ഇതിവൃത്തങ്ങളോടും കഥന പശ്ചാത്തലങ്ങളോടും അദ്ദേഹം കഥന പശ്ചാത്തലങ്ങളിൽ ഉപയോഗിക്കുന്ന മുതുകുളം എന്ന സ്വന്തം നാടിനെക്കുറിച്ചും അല്ലെങ്കിൽ നാടിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ഇതെല്ലാം നേരിട്ട് അനുഭവിച്ചറിയാൻ കഴിഞ്ഞ ഒരു ഗവേഷകനാണ് ഞാൻ.
അധ്യാപനത്തെ ഏറെ ഇഷ്ടപ്പെടുന്നയാളാണ് ഒട്ടേറെ ശിഷ്യസമ്പത്തുള്ള സജിത്ത്.
അധ്യാപകൻ എന്നുള്ള റോളാണ് ഏറ്റവും പ്രധാനം. കാരണം നമ്മളുടെ വാക്ക് കേട്ട് നമ്മളെ പഠിച്ച് എത്രയോ പേരാണ്, എത്രയോ കുട്ടികളാണ്, എത്രയോ തലമുറയാണ് വരുന്നത്. അതാണല്ലോ ഏറ്റവും സാർത്ഥകമായ ജോലി. കാരണം പുതിയ പുതിയ തലമുറകൾ, ഓരോ വർഷവും പുതിയ പുതിയ കുട്ടികൾ വരികയാണ് നമ്മുടെ മുമ്പിലേക്ക്. ഇപ്പോഴാണ് ഞാൻ 15 വർഷത്തോളമായി കോളേജിലായിട്ട്, അതിന് മുമ്പും പിന്നെ പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ഏതാണ്ടൊരു 10-20 വർഷമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് കുട്ടികൾ വരുന്നു. അപ്പോൾ അതാണ് ഏറ്റവും, കാരണം ആ കുട്ടികൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഞങ്ങൾക്ക് കേരള യൂണിവേഴ്സിറ്റിയിലെ 2ഉം 3ഉം റാങ്ക് MAയുടേത് സനാതന മലയാളത്തിനാണ്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ സന്തോഷം. കുട്ടികളെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം അപ്പോൾ തന്നെ ഫീഡ്ബാക്ക് വരികയല്ലേ, കുട്ടികൾ കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയും, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, മോശമാണെങ്കിൽ മോശമെന്ന് പറയും. അപ്പോൾ അതാണ് ഏറ്റവും വലിയ സന്തോഷം. പഠിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
പ്രഭാഷണങ്ങൾ കൂടുതൽ ശ്രദ്ധേയമാകുമ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ ജിജ്ഞാസയോടെ അറിവുകൾ പുതുക്കേണ്ട ഉത്തരവാദിത്വമുണ്ടാകുന്നുവെന്നും പറയുന്നു.
നമ്മൾ ഓരോ പ്രസംഗവും ഓരോ സാഹചര്യത്തിൽ ഓരോ വിഷയത്തെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ ഓരോ സ്ഥലത്തായിരിക്കും. അതിനൊക്കെ ഓരോ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ച് കണ്ടൻറ്റ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. അതൊരു വെല്ലുവിളിയാണെന്നുള്ളത് വളരെ ശരിയാണ്. കാരണം വെറുതെ പോയൊരു പ്രസംഗം നടത്തിയാൽ നമ്മൾക്കും ഒരു സംതൃപ്തിയില്ല, കേൾക്കുന്നവർക്കും. കാരണം സാറ് പ്രസംഗിക്കാൻ വരുന്നത് കൊണ്ടാണ് ഞങ്ങൾ വന്നതെന്നൊക്കെ പറഞ്ഞ് ധാരാളം പേര് പ്രസംഗിക്കാൻ, അപ്പോൾ അത് അവരുടെ ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയെ നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് സ്വാഭാവികമായും പ്രസംഗിക്കാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ഒരുപാട് ഹോംവർക്ക് ചെയ്യേണ്ടി വരും. അതെല്ലാം ചെയ്യുമ്പോൾ ഓവർ സ്ട്രെയിൻ എടുത്താണ് നമ്മൾ പലപ്പോഴും ഈ പ്രഭാഷണത്തിന് തയ്യാറാകുന്നത്.
സാഹിത്യ കലാരംഗത്തെ സംഭാവനകൾക്ക് സാരംഗ പുരസ്കാരം, നാഷണൽ ആർട്സ് ആൻഡ് അഗ്രിഫെസ്റ്റ് പുരസ്കാരം, ശങ്കരനാരായണൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം, Satyajit Ray film society international documentary ഫെസ്റ്റിൽ excellence പുരസ്കാരം തുടങ്ങിയവ ലഭിച്ചു.
പന്തളം NSS കോളേജിലെ മലയാളം വിഭാഗം അധ്യാപിക, എഴുത്തുകാരിയും നർത്തകിയുമായ ഡോക്ടർ അർച്ചന ഹരികുമാറാണ് സജിത്ത് ഏവൂരേത്തിന്റെ ഭാര്യ. 6ാം ക്ലാസ്സുകാരി ദ്വാദശി, 3ാം ക്ലാസ്സുകാരൻ വംശി കൃഷ്ണൻ എന്നിവർ മക്കളാണ്.